നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. യു കെയിൽ തൊഴിൽ തേടുന്നവർക്ക് വീണ്ടും അവസരങ്ങൾ. നോർക്കയുടെ അഭിമുഖം ജൂൺ ആറ് മുതൽ എറണാകുളത്ത്. മെയ് ഇരുപത്തിയേഴ് വരെ അപേക്ഷിക്കാം. പ്രധാന വികസിത രാജ്യങ്ങളിലൊന്നായ യുണൈറ്റഡ് കിങ്ഡം നിരവധി ഫോർച്യൂൺ കമ്പനികളുടെ ആസ്ഥാനമാണ്. സ്വപ്നങ്ങളുടെയും അവസരങ്ങളുടെയും നാടാണ്. അതിനും പുറമെ ഒട്ടേറെ പേർ യു കെയിലേക്ക് കുടിയേറുകയും ഉപജീവനം തേടി പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ യു കെ സർക്കാർ പുതുതായി നടപ്പിലാക്കിയ കർശനമായ വിസ ചട്ടങ്ങൾ അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ മേഖലയിലും തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. പുതിയ കർശനമായ വിസ ചട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രമുഖ സ്ഥാപനങ്ങളായ എച്ച് എസ് ബി സിയും ഡെലോയിറ്റും യു കെയിലെ വിദേശ ബിരുദധാരികൾക്കുള്ള ജോലി വാഗ്ദാനങ്ങൾ റദ്ദാക്കി എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ നോർക്ക Roots United Kingdom, U K വെയിൽസിൽ N H S വിവിധ സ്പെഷ്യാലിറ്റികളിൽ ഡോക്ടർമാരുടെ ഒഴിവുകളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറ് മുതൽ എട്ട് വരെ എറണാകുളത്ത് നടത്തുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ വിശദമായ സി വി, യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ടിന്റെ പകർപ്പ് എന്നിവ സഹിതം R M T three dot norka at Kerala dot G O V dot in എന്ന ഇമെയിൽ I ഡിയിലേക്ക് മെയ് ഇരുപത്തിയേഴിനകം അപേക്ഷകൾ നൽകേണ്ടതുണ്ട്. ഒഴിവുകൾ ഇങ്ങനെയാണ്. ജെ സി എഫ് വിഭാഗത്തിൽ Junior and Clinical Fellows Emergency Medicine മൂന്ന് ഒഴിവുകളുണ്ട്. S C F Senior Clinical Fellows Emergency Medicine വിഭാഗത്തിൽ മൂന്ന് ഒഴിവുകൾ, അനസ്തീഷ്യ രണ്ട് ഒഴിവുകൾ, ജനറൽ മെഡിസിൻ രണ്ട്, സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ സൈക്യാട്രി ഓൾഡ് ഏജ് രണ്ട്, ജനറൽ അഡൽട്ട് നാല്. Full G M C registration അല്ലെങ്കിൽ U K General Medical Council അംഗീകരിച്ച മെഡിക്കൽ യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. കൂടാതെ ജെ സി എഫ് ഗ്രേഡുകൾ Part one, M R C P അല്ലെങ്കിൽ എഫ് ആർ സി എസ് അല്ലെങ്കിൽ മറ്റ് ഉചിതമായ യോഗ്യതകൾ ഉണ്ടായിരിക്കണം. സീനിയർ ഗ്രേഡുകൾ സ്പെഷ്യാലിറ്റിക്ക് ബാധകമായ പോസ്റ്റ് ഗ്രാജുവേറ്റ് മെമ്പർഷിപ്പ് അല്ലെങ്കിൽ ഫെലോഷിപ്പ് പരീക്ഷകളുടെ ഭാഗം ഒന്ന് പൂർത്തിയാക്കിയിരിക്കണം. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ, എന്നുവെച്ചാൽ കഴിഞ്ഞ പന്ത്രണ്ട് മാസങ്ങൾ ഉൾപ്പെടെ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. I E L T എസിൽ സെവൻ പോയിന്റ് ഫൈവ്, ഓരോ കാറ്റഗറിക്കും കുറഞ്ഞത് സെവൻ, അല്ലെങ്കിൽ ഒ ഇ ടി ഓരോ മൊഡ്യൂളിനും കുറഞ്ഞത് ബി. ശമ്പളം പ്രവൃത്തി പരിചയം കണക്കിലെടുത്താണ്. ജെ സി എഫ് ഉള്ളവർക്ക് മുപ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് ഡോളർ മുതൽ നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഡോളർ വരെ പ്രതീക്ഷിക്കാം. എസ് സി എഫ് ഉള്ളവർക്ക് മുപ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് ഡോളർ മുതൽ അമ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് ഡോളർ വരെ പ്രതീക്ഷിക്കാം. സ്പെഷ്യാലിറ്റി ഡോക്ടർമാർക്ക് അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളർ മുതൽ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട് വരെ ആയിരിക്കും ശമ്പളം. ഇതിനോടൊപ്പം പൂർണ്ണ G M C registration, sponsorship ഉൾപ്പെടെ മറ്റ് ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടാകും. ഉദ്യോഗാർത്ഥികൾ വിശദമായ സി വി, യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ടിന്റെ പകർപ്പ് എന്നിവ സഹിതം R M T three dot norka at Kerala dot G O V dot in എന്ന ഇമെയിൽ I ഡിയിലേക്ക് മെയ് ഇരുപത്തിയേഴിനകം അപേക്ഷ നൽകണമെന്ന് നോർക്ക റൂട്ട്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു.
വിശദവിവരങ്ങൾ Norka Roots dot O R G വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതല്ലെങ്കിൽ zero four seven one two double seven zero five three six, five three nine, five four zero five seven seven എന്നീ നമ്പറുകളിൽ ലഭിക്കുന്നതാണ്. ഇതല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ one eight double zero four two five three nine three nine അല്ലെങ്കിൽ double eight zero two zero one two three four five എന്നീ നമ്പറുകളിലോ വിളിക്കാവുന്നതാണ്. വിദേശത്തു നിന്നും മിസ്ഡ് കോൾ സർവീസ് ചെയ്യാവുന്നതാണ്. ഫോൺ നമ്പറുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൽ I ഡിയും അപ്ലൈ ചെയ്യേണ്ട മെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. ഉം, അതുപോലെ തന്നെ വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഡീറ്റെയിൽസ് നിങ്ങൾ ആ, നോക്കിയാൽ മതി. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.